ലോകമെമ്പാടും ചിൽഡ്രൻസ് ഡേ ആഘോഷിച്ച ദിവസമായിരുന്നല്ലോ ഇന്നലെ. കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താനും കുട്ടികളെ സ്നേഹിക്കേണ്ടതിൻ്റെ കടമ നമ്മളെ ഓർമ്മിപ്പിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു ദിവസമാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കപ്പെട്ട ദിവസം. ആ കൂട്ടത്തിൽ ഞാൻ ഇന്ന് ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ എവിടെയാണ് നമ്മുടെ കുട്ടികൾ എന്ന് ഒന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കേരളത്തിൽ Kerala State Commission for Protection of Child Rights എന്നൊരു സ്ഥാനമുണ്ട്, കമ്മീഷനുണ്ട്. അതിൻ്റെ ആനുവൽ റിപ്പോർട്ട് 2024-25 കഴിഞ്ഞ വർഷത്തെ ആ റിപ്പോർട്ട് പ്രകാരം 4607 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്, കുട്ടികൾക്ക് എതിരെയുള്ള കേസുകൾ. അത് പോക്സോ എന്ന് പറയും, ഈ protection of children from sexual offences. കേരളത്തിലത് എത്രമാത്രം കൂടിയെന്നുള്ളതിൻ്റെ ആഴം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പോക്സോ കേസുകൾ വിചാരണ ചെയ്യാൻ മാത്രമായിട്ട് സംസ്ഥാനത്ത് കുറച്ച് കോടതികൾ സ്ഥാപിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞാൽ മനസ്സിലാവും. ഡെഡിക്കേറ്റഡ് കോഴ്സാണ്. അത്രമാത്രം കേസുകൾ നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു. ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളാണെന്ന് വിചാരിക്കണം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന മാതിരി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് സംഭവിക്കുന്നതിൻ്റെ 10-ൽ 1 പോലും ഇല്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. അതൊരു യാഥാർത്ഥ്യമാണ്. ഈ 4600 ചില്ലാനും കേസുകളിൽ 85% പെൺകുട്ടികൾക്കെതിരെയായിരുന്നു, 3969 കേസുകൾ. ആൺകുട്ടികൾക്ക് എതിരെ 658. ഇനി അതിൻ്റെ കുറ്റവാളികളെ നോക്കിയാലോ 93% പുരുഷന്മാരാണ്, 3% മാത്രമേ ഉള്ളൂ സ്ത്രീകൾ അതിനകത്തേ ഉള്ളതായിട്ടുള്ളൂ. ഇതിൻ്റെ ലൊക്കേഷൻ വെച്ച് നോക്കിയാലോ വീടുകളിലാണ് 24% നടന്നിട്ടുള്ളത്. കുറ്റവാളികളുടെ ഭവനങ്ങളിൽ 14%, പബ്ലിക് സ്പേസിൽ പോലും 12% കേസുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത് ഈ കുറ്റവാളികളിൽ 16% ഈ കുട്ടികൾക്ക് പരിചയമുള്ളവരാണ്, 10% കുടുംബത്തിലെ പെട്ടവരാണ്, 10% സുഹൃത്തുക്കളാണ്, 12% അയൽക്കാരാണ്, 3% അധ്യാപകരാണ്.
കുട്ടികളുടെ ഈ ആത്മഹത്യ അത് നോക്കിയാലോ, കഴിഞ്ഞ വർഷം 41, കഴിഞ്ഞ വർഷമല്ല 3 വർഷത്തിനിടയ്ക്കുള്ള റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്, 41 കുട്ടികളാണ് ആത്മഹത്യ ചെയ്തത്. ഈ ഡിജിറ്റൽ അഡിക്ഷനാണ് ഒരു കാരണം. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഇരുന്ന് അഡിക്റ്റഡായി പോയവർ അവിടെ എന്തൊക്കെ കാണുന്നു എന്നുള്ളതൊന്നും ആർക്കും അറിയില്ലല്ലോ. അതിനകത്ത് 1200ഓളം കുട്ടികൾ ചികിത്സിക്കപ്പെട്ട് കുറേ അധികം രക്ഷപ്പെട്ടവരാണ്. 300ഓളം കേസുകൾ കുട്ടികൾ ഇപ്പോഴും ചികിത്സിക്കുന്നുണ്ട്. 30 കുട്ടികൾ ട്രാപ്പ് ചെയ്യപ്പെട്ടവരായിരുന്നു അതിനകത്ത്. ഇനി മൈനർ ഒഫൻഡേഴ്സ് എന്ന് നോക്കിയാലോ, 300ഓളം കേസുകളിൽ കുട്ടികളെ ഉപയോഗിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യിക്കുന്നവരുണ്ട്. അത് IPC നമ്മുടെ കുറ്റകൃത്യങ്ങൾ, അടിയിടി, കൊലപാതകം തുടങ്ങിയുള്ള കേസുകൾ തുടങ്ങി, നമ്മുടെ മോഷണ കേസുകൾ തുടങ്ങി, NDPSലെ കരിയേഴ്സ് തുടങ്ങി, അതായത് ഡ്രഗ്സിൻ്റെ കരിയേഴ്സ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കിട്ടുന്ന ശിക്ഷ വളരെ കുറവാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച്. അവർക്കങ്ങനെ ആ കുട്ടികളെ പണ്ടത്തെ നമ്മുടെ പണ്ടുണ്ടായിരുന്ന ദുർഗുണ പരിഹാര പാഠശാല എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി അവരെ, ഇന്നിപ്പോൾ ആ പേര് ഒരിക്കലും പറയാൻ പാടില്ല, ദുർഗുണങ്ങൾ പരിഹരിക്കപ്പെടുന്നുമില്ല, ദുർഗുണങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കൂടുന്നേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇന്നൊക്കെ മനോഹരമായ വാക്കുകളാണ് അതിന് കൊടുത്തിട്ടുള്ളത് നമ്മുടെ നിയമങ്ങളിലൊക്കെ. പക്ഷെ വാക്കുകൾ കൊടുത്തിട്ട് കാര്യമില്ല, കുട്ടികൾ രക്ഷപ്പെട്ടു വരിക, കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ വരികയൊക്കെ ചെയ്യണ്ടേ. ഞാൻ ഇത്രയും കണക്കുകൾ ഉദ്ധരിക്കാൻ കാരണം ഇത് ആരുടെ കുറ്റം കൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ ഉള്ളവരുടെ ഒരു അനാസ്ഥയോ ഒരു വീഴ്ചയോ ഒരു നിശബ്ദതയോ ഒരു നോട്ടക്കുറവോ ഒക്കെ ഇതിനകത്തുണ്ട് എന്ന് നാം സമ്മതിക്കാൻ തയ്യാറായാൽ ഒരുപാട് മാറ്റം വരും. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ചിന്തിക്കാനുണ്ട്. പക്ഷെ സമയം കുറവായതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ പുലർത്തേണ്ട ജാഗ്രത, നമ്മുടെ കുട്ടികളുടെ മുഖം വാടുമ്പോൾ എന്തുകൊണ്ട് വാടുന്നു എന്ന് നോക്കാനായിട്ടുള്ള സമയം, അത് അന്വേഷിക്കാനായിട്ടുള്ള മനസ്സ്, അവരെ ശിക്ഷിക്കാതെ അവരെ ഒന്ന് അനുധാവനം ചെയ്യാനായിട്ട്. ഇന്നത്തെ കാലത്തെ കുട്ടികളെ ശിക്ഷിച്ചതുകൊണ്ട് ഒരിക്കലും അവർ നന്നാവാൻ പോകുന്നില്ല. കാരണം അവർ പറയുന്നത് എന്തിന് എന്നെ ശിക്ഷിക്കുന്നു എന്ന് എനിക്കറിയില്ല എന്നാണ്. അവരുടെ നിസ്സഹായത മനസ്സിലാക്കാനും ആ നിസ്സഹായത മനസ്സിലാക്കി അവരെ ഒന്ന് അനുധാവനം ചെയ്ത് ഫോളോ ചെയ്ത് അക്കമ്പനി ചെയ്ത് അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും നമുക്ക് കഴിയണം. അങ്ങനെ ചെയ്താൽ ഒരുപാട് കുട്ടികളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. ഒരു കുട്ടിയെങ്കിലും നാം മുഖാന്തരം രക്ഷപ്പെടുത്താൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.